നമ്മുടെ ശരീരത്തിലുള്ള സ്രവങ്ങളാണ് കർണമെഴുക്, അതുപോലെ കണ്ണുനീരിലുള്ള ലൈസോസൈം. ഈ കർണമെഴുക് വരുന്നത് എവിടെയാണ്? കർണമെഴുക് ചെവിയിൽ വരുന്നതാണ്. അതുപോലെ കണ്ണുനീരിലെ ലൈസോസൈം, കണ്ണുനീരിൽ ലൈസോസൈം ഉണ്ട്. അതുപോലെ മൂക്കിൽ ശ്ലേഷ്മം, ഉമിനീരിലെ ലൈസോസൈം, ശ്വാസനാഡിയിലെ ശ്ലേഷ്മം, ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് HCl എന്ന് പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണുള്ളത് ആമാശയത്തിൽ. കുടലിൽ ശ്ലേഷ്മം, മൂത്രത്തിൽ ലൈസോസൈം. ഇങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഉള്ള ശരീരസ്രവങ്ങളാണ്. ഓരോ രോഗാണുവിനെ പ്രതിരോധിക്കാനും നമ്മുടെ ബോഡിയുടെ ഓരോ ഭാഗത്തായിട്ടും ശരീരസ്രവങ്ങളുണ്ട്. അത് ശ്ലേഷ്മത്തിൻ്റെ രൂപത്തിലും ലൈസോസൈമായിട്ടൊക്കെയാണുള്ളത്. അപ്പം ഇത് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. നേരത്തെ നമ്മൾ പറഞ്ഞു വിയർപ്പ്, ശ്ലേഷ്മം മുതലായവ ശരീരസ്രവങ്ങൾ രോഗാണുക്കളെ നശിപ്പിക്കുന്നു അന്ന് നമുക്ക് മനസ്സിലായല്ലോ. ത്വക്ക് എങ്ങനെയാണ് നമ്മുടെ ബോഡിയെ ത്വക്ക് എങ്ങനെ പ്രതിരോധിക്കുന്നു എന്ന് നോക്കാം. ത്വക്കിൻ്റെ പുറം പാളി, ഈ എപ്പിഡെർമിസ് ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ത്വക്കിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? അതാണ് എപ്പിഡെർമിസ് എന്ന് പറയുന്നത്. എപ്പിഡെർമിസ്, ത്വക്കിൻ്റെ പുറം പാളി എപ്പിഡെർമിസ് ആണ്. അതുപോലെ എപ്പിഡെർമിസിലുള്ള പ്രോട്ടീൻ ഏതാണെന്ന് പഠിക്കണം. എപ്പിഡെർമിസിലുള്ള പ്രോട്ടീന് കെരാറ്റിൻ ആണ്. അതുപോലെ ത്വക്കിലുള്ള രണ്ട് ഗ്രന്ഥികളാണ് സെബേഷ്യസ് ഗ്രന്ഥി, സ്വേദഗ്രന്ഥി. സെബേഷ്യസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത് സെബമാണ്. ത്വക്കിനെ എണ്ണമയമുള്ളതും വെള്ളം പറ്റിപ്പിടിച്ചതുമാക്കുന്നു. പിന്നെ സ്വേദഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന വിയർപ്പാണ്. അത് അണുനാശിനികൾ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പിന്നെ ഈ സ്രവങ്ങൾ പറഞ്ഞു. കർണമെഴുകാണ് ചെവിയിലുള്ളത്. അതുപോലെ ഇവിടെ തന്നിട്ടുണ്ട് ഉമിനീരിലെ ലൈസോസൈം എന്ന് തന്നിട്ടുണ്ട് സ്രവത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഉമിനീര് എവിടെയാണ് ഉണ്ടാവുക? വായിലാണ്. അപ്പോൾ ശരീരഭാഗം വായി എന്ന് കൊടുക്കാം. പിന്നെ വരുന്ന കണ്ണ്, കണ്ണിലെ കണ്ണുനീരാണ്. HCl ആമാശയത്തിലാണ്. ആമാശയ രസമാണ് HCl എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശരീര ആവരണങ്ങളും സ്രവങ്ങളൊക്കെ എങ്ങനെയാണ് രോഗാണു പ്രവേശനത്തിന് തടയുന്നത് എന്ന് പഠിച്ചു. ഇനി വരുന്നത് ശരീരദ്രവങ്ങളും പ്രതിരോധവുമാണ്. ശരീരദ്രവങ്ങളും പ്രതിരോധവും. ശരീരദ്രവമാണ് ലിംഫും രക്തവും. അപ്പോൾ ശരീരദ്രവങ്ങളായ ലിംഫും രക്തവും എന്ത് ചെയ്യുന്നുണ്ട്? രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. രോഗാണുക്കളെ ശരീരത്തിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുക, അവയെയും അവ ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കളെയും നിർവീര്യമാക്കുക, അതുപോലെ തന്നെ പെരുകൽ തടയുക തുടങ്ങിയ പ്രതിരോധ തന്ത്രങ്ങളാണ് ശരീരദ്രവങ്ങൾ സ്വീകരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഈ രണ്ട് ദ്രവങ്ങളാണുള്ളത്, രക്തവും ഉണ്ട് ലിംഫും ഉണ്ട്. ഈ രണ്ട് ദ്രവങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് ഏതെങ്കിലും തരത്തിലൊരു രോഗാണു പ്രവേശിക്കുന്നുണ്ട്, അതിനെ നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ അവ ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്നുണ്ട്, അതുപോലെ അത് പെരുകുന്നത് തടയുന്നു. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് രക്തവും ലിംഫും ചെയ്യുന്നത്.
രക്തം എങ്ങനെയാണ് പ്രതിരോധ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. രക്തത്തിൽ ശ്വേതരക്താണുക്കളാണ് പ്രതിരോധത്തിന് മുഖ്യമായ പങ്ക് വഹിക്കുന്നത്. ശ്വേതരക്താണുക്കളാണ് മുഖ്യമായ പങ്ക് വഹിക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് ന്യൂട്രോഫിൽ. ഇവിടെ നമുക്ക് ഓരോ പിക്ചറായിട്ട് കൊടുത്തിട്ടുണ്ട് ഓരോ ശ്വേതരക്താണുക്കളുടേതും. Neutrophil, basophil, eosinophil, monocyte, lymphocyte എന്നിങ്ങനെയാണ്. ഇതിൽ രണ്ടെണ്ണമാണ് വിഴുങ്ങി നശിപ്പിക്കുന്നത്. ന്യൂട്രോഫിലും മോണോസൈറ്റും രോഗാണുക്കളെ വിഴുങ്ങിയാണ് നശിപ്പിക്കുന്നത്. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത് മോണോസൈറ്റ്. അതുപോലെ ന്യൂട്രോഫിലും വിഴുങ്ങി നശിപ്പിക്കുന്നുണ്ട്. ബാക്ടീരിയയെ വിഴുങ്ങി നശിപ്പിക്കുന്നു. ബാക്ടീരിയയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കളും നിർമ്മിക്കുന്നുണ്ട്. വിഴുങ്ങി നശിപ്പിക്കുന്നതിനോടൊപ്പം അതിനെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. പിന്നെ വരുന്ന ഈ ബേസോഫിലാണ്. ബേസോഫിൽ മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു, രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നു. ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ രക്തക്കുഴലിനെയും കൂടെ വികസിപ്പിക്കുന്നുണ്ട്. പിന്നെ വരുന്ന ഈസിനോഫിലാണ്. ഈസിനോഫിൽ അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നു. വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് തരത്തിലുള്ള ശ്വേതരക്താണുവാണ്? ഈസിനോഫിലാണ്. അപ്പോൾ വീങ്ങലിന് ചെയ്യുന്നത് ഈസിനോഫിലാണ്. പിന്നെ വരുന്ന ലിംഫോസൈറ്റ് ആണ്. ലിംഫോസൈറ്റ് എന്ന് പറയുന്നത് രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. ഏത് രോഗാണുവാണെന്ന് പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നതാണ് ലിംഫോസൈറ്റ്. അടുത്തത് എന്താണ് വീങ്ങൽ പ്രതികരണം? വീങ്ങൽ എങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഒരു മുറിവുണ്ടാകുമ്പോൾ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് രോഗാണു പ്രവേശിക്കുന്നതാണ്. പിന്നെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? വീങ്ങലൊക്കെ വരുന്നത്. അപ്പം ആ മുറിവുണ്ടായ ഭാഗം വീങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുറിവോ രോഗാണുബാധയോ ഉണ്ടാകുമ്പോൾ കേടുപറ്റിയ കോശങ്ങൾ ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഭാഗത്തെ ലോമികകളെ വികസിപ്പിക്കുകയും അതുവഴി രക്തപ്രവാഹം കൂട്ടുകയും ചെയ്യുന്നു. മുറിവോ രോഗാണുബാധയോ ഉണ്ടാകുമ്പോൾ കേടുപറ്റിയ കോശങ്ങൾ എന്ത് ചെയ്യും? ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ ഭാഗത്തുള്ള ലോമികകൾ വികസിക്കുകയും അതുവഴിയാണ് അവിടെ എന്ത് ചെയ്യുന്നത്? രക്തപ്രവാഹം കൂടും. അപ്പോൾ ഈ രക്തപ്രവാഹം കൂടിക്കഴിഞ്ഞാൽ അവിടെ രക്തത്തിലെ പ്ലാസ്മയും കൂടുതൽ ശ്വേതരക്താണുക്കളും രക്തക്കുഴലിൽ നിന്ന് മുറിവേറ്റ ഭാഗത്തേക്ക് മൂവ് ചെയ്യും. ഇപ്പോൾ ഈ ഭാഗത്താണ് നമുക്കൊരു മുറിവുണ്ടായത്. അപ്പോൾ ഈ ഭാഗത്ത് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെയുള്ള കുറച്ച് കോശങ്ങളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഈ കോശങ്ങൾ നശിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ ഈ കേട് പറ്റിയിട്ടുള്ള കോശങ്ങളുണ്ടാവുമല്ലോ, അവിടെ ചില ഈ കേട് പറ്റിയ കോശങ്ങളുടെ അവിടെ കുറേ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഈ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇവ ഈ ഭാഗത്തുള്ള ലോമികകളെ വികസിപ്പിച്ച്, ലോമികകൾ വികസിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ലോമിക വികസിച്ച് കഴിയുമ്പോൾ അവിടെ അതുവഴി രക്തപ്രവാഹം കൂടും, നന്നായിട്ട് രക്തപ്രവാഹം വരും, രക്തം കൂടുതൽ പോകും. അങ്ങനെ വരുന്ന സമയത്ത് രക്തത്തിലെ പ്ലാസ്മയും കൂടുതൽ ശ്വേതരക്താണുക്കളും രക്തക്കുഴലിൽ നിന്ന് മുറിവേറ്റ ഭാഗത്തേക്ക്, നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, മുറിവേറ്റ ഭാഗത്തേക്ക് വരാൻ തുടങ്ങും. അങ്ങനെ മുറിവേറ്റ ഭാഗത്തേക്ക് വരുമ്പോൾ എല്ലാ ഇതും കൂടെ എത്തുന്ന സമയത്ത് അവിടെ മുറിവോ ക്ഷതമോ ഉണ്ടാകുമ്പോൾ ആ ഭാഗം എന്തായിട്ട് മാറും? വീങ്ങി വരുന്നതായിട്ട് കാണും. അപ്പോൾ ഇങ്ങനെ വീങ്ങുന്നതിനാണ് ഈ പ്രതിരോധ പ്രവർത്തനമാണ്. ഇത് ശരീരം കാണിക്കുന്ന ഒരു പ്രതിരോധ പ്രവർത്തനമാണ് ഈ വീങ്ങൽ എന്ന് പറയുന്നത്. അതാണ് വീങ്ങൽ പ്രതികരണം എന്നറിയപ്പെടുന്നത്, ഇൻഫ്ലാമേറ്ററി റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ ഈ ഒരു പിക്ചറിൽ കണ്ടാൽ ഇതാ മുറിവിലൂടെ രോഗാണുക്കൾ പ്രവേശിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് രോഗാണു പ്രവേശിച്ച് കഴിഞ്ഞ് ഇവിടെ കുറച്ച് രാസവസ്തുക്കൾ ഉണ്ടാകുന്നു. ഈ രാസവസ്തുക്കൾ ഉണ്ടാകുന്ന, അപ്പോൾ ഈ വസ്തുക്കൾ ഉണ്ടായതാണ് ഇവിടെ സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് കാണിച്ചത്. പിന്നെ വരുന്നത് ഈ രാസവസ്തു ഉണ്ടാകുമ്പോൾ അവിടെ എന്തൊക്കെ വികസിക്കുന്നുണ്ട്? അവിടെയുള്ള ലോമികകളൊക്കെ വികസിച്ച് അവിടെ രക്തപ്രവാഹം കൂടി. ഇത് അവിടെ ഒരുപാട് രക്തം കൂടി. ഈ രക്തപ്രവാഹം കൂടി കഴിയുമ്പോൾ ഇതാണ് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ രക്തമായിട്ട് വരുന്നുണ്ടല്ലോ, അത് മുറിവ് കഴിഞ്ഞാൽ അവിടത്തേക്ക് രക്തം വരുന്നത്. അപ്പോൾ ഈ രക്തപ്രവാഹം കൂടുമ്പോൾ ശ്വേതരക്താണുക്കളും ലോമികാ ഭിത്തിയിലൂടെ മുറിവേറ്റ ഭാഗത്തേക്ക് എത്തും. നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നാണ് ഈ ലോമികാ ഭിത്തിയിലൂടെ ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ വരുന്നതാണ് അവിടെ എന്ത്? ന്യൂട്രോഫിലും മോണോസൈറ്റുകളും ഈ രോഗാണുക്കളെയൊക്കെ വിഴുങ്ങി നശിപ്പിക്കുന്നത്. ന്യൂട്രോഫില്, മോണോസൈറ്റ് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത്. ഇതാണ് ഈ ഒരു വീങ്ങൽ പ്രതികരണത്തിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ലോമികാ ഭിത്തി വികസിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ലോമികാ ഭിത്തി വികസിക്കുമ്പോൾ രക്തപ്രവാഹം കൂടുന്നു. അപ്പോൾ രക്തപ്രവാഹം കൂടിക്കഴിഞ്ഞാൽ ശ്വേതരക്താണുക്കൾ ലോമികാ ഭിത്തിയിലൂടെ മുറിവേറ്റ ഭാഗത്തിലേക്ക് എത്തുന്നു. വീങ്ങൽ പ്രതികരണത്തിൽ ശ്വേതരക്താണുക്കളുടെ പങ്ക് എന്താണ്? അപ്പോൾ ഇതെന്ത് ചെയ്യുന്നു? ഒരു ശ്വേതരക്താണുക്കൾ മോണോസൈറ്റും അതുപോലെ തന്നെ ന്യൂട്രോഫിലും വിഴുങ്ങി നശിപ്പിക്കും, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. അതാണ് അവിടെയുള്ള പങ്ക്. വീങ്ങൽ പ്രതികരണവും പ്രതിരോധവും. ഇപ്പോൾ വീങ്ങൽ പ്രതികരണവും പ്രതിരോധമാണ് നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞത്. മുറിവേറ്റ ഭാഗത്തെ രക്തക്കുഴൽ വികസിക്കുന്നത് കൊണ്ട് രക്തപ്രവാഹം വർദ്ധിക്കും. അപ്പോൾ രക്തത്തിലുള്ള പ്ലാസ്മയും ശ്വേതരക്താണുക്കളും രക്തക്കുഴലിൽ നിന്ന് മുറിവേറ്റ ഭാഗത്തേക്ക് എത്തുന്നു. ശ്വേതരക്താണുക്കൾ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. അപ്പോൾ ശരീരത്തിനകത്ത് കടന്ന് രോഗാണുക്കളെ നശിപ്പിക്കുന്ന സംവിധാനം ആയതുകൊണ്ട് വീങ്ങൽ പ്രതികരണം ഒരു ദ്വിതീയതല പ്രതിരോധ പ്രവർത്തനമാണ് എന്ന് പറയാം. ദ്വിതീയതല പ്രതികരണമാണ്. അതുപോലെ തന്നെ ഈ മുറിവുണ്ടാകുന്ന ഭാഗത്ത് ഉണ്ടാകുന്ന രാസവസ്തുക്കളുടെ ധർമ്മം നോക്കിയാൽ ഏതൊക്കെ രാസവസ്തുക്കളാണ് അവിടെ ഉണ്ടാകുന്നത്? ഹിസ്റ്റമിൻ, ലൂക്കോട്രീൻസ്, പ്രോസ്റ്റാഗ്ലാൻഡിനുകൾ ഇങ്ങനെയുള്ള രാസവസ്തുക്കളാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രാസവസ്തുവിൻ്റെ ധർമ്മം നമ്മൾ പറഞ്ഞു, രക്തലോമികകളെ വികസിപ്പിക്കുന്നു, മുറിവേറ്റ ഇടത്തേക്ക് കൂടുതൽ പ്ലാസ്മയെയും ശ്വേതരക്താണുക്കളും എത്തിക്കുന്നു. അടുത്തത് ഫാഗോസൈറ്റോസിസ്. എന്താണ് ഫാഗോസൈറ്റോസിസ് എന്ന് പറയുന്നത്? ഫാഗോസൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ് എന്ന് പറയുന്നത്. ഈ ഫാഗോസൈറ്റോസിസ് എന്ന് പറയുന്ന വേർഡ് വന്നിട്ടുള്ളത് ഫാഗോ ഫാഗോ ആൻഡ് സൈറ്റ്, ഈ രണ്ട് വേർഡിൽ നിന്നാണ് ഫാഗോസൈറ്റോസിസ് എന്ന വേർഡ് വന്നത്. അപ്പോൾ ഫാഗോ എന്ന് പറഞ്ഞാൽ വിഴുങ്ങൽ എന്നാണ്, സൈറ്റ് എന്ന് പറഞ്ഞാൽ കോശം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ രണ്ട് വേർഡും കൂടെ കൂടിയിട്ടാണ് എന്ത് വരുന്നത്? ഫാഗോസൈറ്റോസിസ്. അപ്പോൾ ഫാഗോസൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ്. ഫാഗോസൈറ്റോസിസ് നടത്തുന്ന കോശങ്ങളെയാണ് എന്ത് പറയുന്നത്? ഫാഗോസൈറ്റുകൾ, ഫാഗോസൈറ്റുകൾ എന്ന് പറയുന്നത്. ഫാഗോസൈറ്റ് എന്ന് പറഞ്ഞാൽ വിഴുങ്ങി നശിപ്പിക്കുന്ന കോശങ്ങളാണ്. അപ്പോൾ ശ്വേതരക്താണുക്കളായ മോണോസൈറ്റും ന്യൂട്രോഫിലും വിഴുങ്ങി നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ഫാഗോസൈറ്റ് ആണ്. അപ്പോൾ ഫാഗോസൈറ്റിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്? മോണോസൈറ്റും ന്യൂട്രോഫിലും ആണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഒരു ഫാഗോസൈറ്റ് പ്രവർത്തിക്കുന്നത് നോക്കാം. ഇവിടെ ഒരു രോഗാണു ഇങ്ങോട്ടേക്ക് പ്രവേശിച്ചു. ഈ രോഗാണു നമ്മുടെ ബോഡിയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും? അത് കയറാൻ വേണ്ടിയിട്ട്, ഒരു രോഗാണുവിനെ സ്വീകരിക്കാൻ വേണ്ടി ഈ ഒരു ഷേപ്പിലേക്കായി മാറും. ഇപ്പോൾ ഇവിടത്തേക്കാണ് ഈ രോഗാണു വരുന്നത്. അപ്പോൾ ഈ രോഗാണു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇതാ കണ്ടോ, ഈ ഷേപ്പിലേക്കായി മാറി. അതിങ്ങനെ പോയി. അപ്പോൾ ഈ രോഗാണുക്കളെ സ്തരസഞ്ചിയിൽ ഒരു സഞ്ചി പോലെയായിട്ട് അത് ഉൾക്കൊള്ളുന്നു. എന്നിട്ടത് ഇവിടെ നമ്മുടെ ബോഡിയിൽ എന്തുണ്ട്? ലൈസോസോം ഉണ്ട്. അപ്പോൾ ഈ ലൈസോസോമുമായിട്ട് കൂടിച്ചേരും. അപ്പോൾ ഈ സ്തരസഞ്ചി ലൈസോസോമുമായിട്ട് കൂടിച്ചേർന്ന് ലൈസോസോമിലെ എൻസൈമുകൾ രോഗാണുക്കളെ ശിഥിലീകരിച്ച് നശിപ്പിച്ചു. ലൈസോസോമിലെ എൻസൈം എന്ത് ചെയ്യും? ശിഥിലീകരിച്ച് നശിപ്പിക്കുക, അതായത് വിഴുങ്ങി അങ്ങ് നശിപ്പിച്ചു. പിന്നെ അവിടെ എന്താ ഉള്ളത്? അപ്പം ഇങ്ങനെയുള്ളൊരു പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ് ചെയ്യുന്നത്, വിഴുങ്ങി നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം.